സങ്കീർത്തനം 45:2. നീ മനുഷ്യപുത്രന്മാരിൽ അതിസുന്ദരൻ, ലാവണ്യം നിന്റെ അധരങ്ങളിന്മേൽ പകർന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്നെ എന്നേക്കും അനുഗ്രഹിച്ചിരിക്കുന്നു. മൂലഭാഷയിൽ ഈ വാക്യം കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് കാണുന്നത്. KJVയിൽ ആ ആശയത്തിലാണ് പരിഭാഷ ചെയ്തിട്ടുള്ളത്. അതിങ്ങനെയാണ്: നീ ആദാമ്യ സന്തതിയേക്കാൾ സുന്ദരൻ, കൃപ നിന്റെ അധരങ്ങളിൽ പകർന്നിരിക്കുന്നു. ഇതേറ്റവും യോജിക്കുന്നത് യേശുക്രിസ്തുവിനാണ്. ആദാമ്യ സന്തതികളെല്ലാം പാപം ചെയ്തതിനാൽ ദൈവ തേജസ്സന്യമായി യഥാർത്ഥ ആത്മീയ സൗന്ദര്യം നഷ്ടമാക്കി. എന്നാൽ യേശുക്രിസ്തു പാപത്തെ ജയിച്ചതിനാൽ തേജസ് അണിഞ്ഞവനായി. ഈ ആശയത്തിൽ ചിന്തിക്കുമ്പോൾ ഇതൊരു പ്രവചനവാക്യം കൂടെയാണ്. ഈ സങ്കീർത്തനം മണവാളനായ ക്രിസ്തുവിനെയും മണവാട്ടിയായ സഭയെയും വരച്ചു കാണിക്കുന്ന ഒരു മനോഹര കവിത കൂടെയാണ്. അധരങ്ങളിൽ ലാവണ്യം അഥവാ കൃപ പകരപ്പെട്ടിരിക്കുന്നു എന്നതാണ് നമ്മുടെ വിഷയാസ്പദമായി ചിന്തിക്കാനുള്ളത്. യേശുക്രിസ്തുവിൻ്റെ ഐഹിക ജീവകാലത്ത് ആയിരക്കണക്കിന് ജനം അവിടുത്തെ അധരലാവണ്യത്തിൽ ആകൃഷ്ടരായതായി സുവിശേഷങ്ങളിൽ വായിക്കുന്നു. എന്നാൽ അതേ വാക്കുകൾ തന്നെ ചിലർക്കൊട്ടും രസിക്കാത്തതിനാൽ അവർ യേശുവിനെ വിമർശിക്കുകയും അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതായത് കൃപ നിറഞ്ഞ വാക്കുകളാണെങ്കിലും എല്ലാവർക്കും അത് ആസ്വദിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ ശുദ്ധഹൃദയർക്കും ദൈവസ്നേഹമുള്ളവർക്കും അത് തേനിനേക്കാൾ മധുരമുള്ളതും ജീവൌഷധവുമായിരിക്കും. യേശുവിൻ്റെ അധരങ്ങളിൽ മാത്രമല്ല, അവിടുന്ന് കൃപ നിറഞ്ഞവനെന്നും അവിടുത്തെ കൃപമേൽ കൃപയാൽ നമുക്കും കൃപ ലഭിച്ചിരിക്കുന്നു എന്നും വചനം പഠിപ്പിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ എന്ന് വചനം ഉപദേശിച്ചിരിക്കുന്നു. കേൾക്കുന്നവർക്ക് ആത്മീയ വർധനയ്ക്കുതകുന്നത് സംസാരിക്കാൻ ശ്രമിക്കണം. നമ്മുടെ വാക്കുകൾ ജീവിതങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിപ്പിക്കുന്നതാകാൻ പ്രാർത്ഥിക്കുകയും വചനം പങ്കുവയ്ക്കുകയും വേണം. നമ്മുടെ അധരങ്ങളിലും ദൈവം കൃപ പകരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.